ഇനി ഒരു ധർമ്മസങ്കടത്തിലേക്കാണ് പ്രേക്ഷകരുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നത്. ഒരു വീട് രണ്ട് പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ പെട്ടുപോയാൽ എന്താവും കഥ? ആ, വിവിധ ആവശ്യങ്ങൾക്കായി ഏത് പഞ്ചായത്തിനെ സമീപിക്കും? ഇങ്ങനെ ആകപ്പാടെ കൺഫ്യൂഷനോട് കൺഫ്യൂഷനായ കുറേ മനുഷ്യരുടെ കഥയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. രണ്ട് പഞ്ചായത്തുകളുടെ അതിർത്തി രേഖ കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടുന്ന കുറേ ആളുകൾ.
നമ്മുടെ വാർത്തകൾ ഇടം പിടിക്കാറുണ്ട്. അത്തരം വാർത്തകൾ വലിയ തോതിൽ ചർച്ചകളുമാവാറുണ്ട്. കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ്. ഈ കൊല്ലം ജില്ലയിൽ രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ അതിർത്തിപരമായ പ്രശ്നങ്ങൾ നിലനിൽക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. വീടിൻ്റെ ഒരു ഭാഗം ഒരു പഞ്ചായത്താണെങ്കിൽ അത് ആ വീടിൻ്റെ തന്നെ മറുഭാഗം മറ്റൊരു പഞ്ചായത്താകുകയാണ് ഈ കൊല്ലം ജില്ലയിൽ. ആ സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മുടെ ശ്രദ്ധ പോകുന്നത്.
തീരദേശ മേഖലയാണ്. തീരാ ദുരിതം ഏറെയുണ്ട്. അതിലേറെ ദുരിതമാണ് ഈ നാട്ടുകാർ ഇപ്പോൾ അനുഭവിക്കുന്നത്.
ദാ നമ്മൾ നേരത്തെ പറഞ്ഞ ആ വീടാണ്. ഈ വീടിൻ്റെ ഈ ഗേറ്റ് ആലപ്പാട് പഞ്ചായത്താണ്. ഈ ഗേറ്റ് തുറന്നു ചെന്നാൽ ആലപ്പാട് പഞ്ചായത്തിലേക്ക് പോകാം. പക്ഷേ ദാ ഈ ഗേറ്റ് തുറന്നു പോയാൽ ക്ലാപ്പനയിലേക്കും പോകാം. ഈ വീട്ടിലെ ഗ്രഹനാഥയുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഈ വീട് രണ്ട് ഗേറ്റുകൾ തമ്മിലാണ് ഈ പഞ്ചായത്ത് അതിർത്തി പങ്കിടുന്നത്. എങ്ങനെയുണ്ട് ആ വ്യത്യസ്തത?
ക്ലാപ്പനയാണ് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഉള്ളത്.
അതിർത്തി നമ്മുടെ വീടായി പോയി.
അതിർത്തി ഇതായിപ്പോയി. അതുകൊണ്ട് ഈ ഓടയുടെ പ്രശ്നം വന്നപ്പോൾ പോലും ഇവിടെ ചെയ്തതിന് തർക്കം വന്ന സംഭവമുണ്ട്. ഈ ഓട അങ്ങോട്ട് പിന്നെ ക്ലാപ്പനക്കാർ അത് ഇച്ചിരി കൂടെ അങ്ങോട്ട് നീട്ടി തന്നതുകൊണ്ടാണ് അവിടെ ഫുള്ളായിരിക്കുന്നത്.
ഞങ്ങൾ ക്ലാ ആലപ്പാടാണ്, റെക്കാർഡിക്കലെല്ലാം ആലപ്പാടാണ് ഞങ്ങളുടെ. എലക്ഷൻ വരുമ്പം മാത്രം അക്കരെ നിന്ന് ആൾക്കാർ വരും, പിന്നെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യും, ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ ചെയ്തിട്ട് പോകും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ആരും അടുത്ത എലക്ഷൻ വരെ ആരും വരത്തില്ല. അങ്ങനെയൊക്കെ എല്ലാ രീതിയിലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
അതിർത്തി തർക്കം പഞ്ചായത്തുകൾ തമ്മിലാണെങ്കിലും അതുകൊണ്ട് തന്നെ ദുരിതമനുഭവിക്കുന്നത് ജനങ്ങളാണ്.
ദാ ഈ കാണുന്ന കായൽ കടന്ന് അപ്പുറത്ത് ചെല്ലണം ആലപ്പാട് പഞ്ചായത്തിൽ പോകണമെങ്കിൽ. ഈ നാട്ടിലെ ചുരുക്കം ചില കുടുംബങ്ങൾ അനുഭവിക്കുന്ന യാതനയാണിത്. പഞ്ചായത്തിൽ അടിസ്ഥാനപരമായ വിഷയങ്ങൾക്ക് പോകണമെങ്കിൽ പാലം കടക്കേണ്ടി വരുന്ന അവസ്ഥ. അതിന് പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ് ഈ നാട്ടുകാർ തുടർച്ചയായി ആവശ്യപ്പെടുന്നത്.
ഇരു പഞ്ചായത്തുകൾക്കും വള്ളിക്കാവ് മുതൽ ആയിരം തെങ്ങ് വരെ ഒരു പദ്ധതിയും ഇന്ന് നടപ്പാക്കാൻ കഴിയുന്നില്ല.
അതിർത്തി തർക്കം നിലനിൽക്കുന്ന ആലപ്പാട് ക്ലാപ്പന പഞ്ചായത്തുകളുടെ പ്രസിഡന്റ്മാരാണ് നമുക്കൊപ്പം ഉള്ളത്. ആലപ്പാടിൻ്റെയും ക്ലാപ്പനയുടെയും. ഇവർക്ക് എന്താ പറയാനുള്ളതെന്ന് സ്വാഭാവികമായി നമുക്ക് കേട്ടേ മതിയാവും. ആലപ്പാട് ഗ്രാമപഞ്ചായത്തിൻ്റെ കുറച്ച് ഭാഗം അത് ക്ലാപ്പനയുമായി ചേർന്ന് നിൽക്കുന്നു. ആ വീടുകൾക്ക് വലിയ പ്രശ്നമുണ്ട് എന്നുള്ളതാണ് അവർ തന്നെ, ഈ നാട്ടുകാർ തന്നെ ഉന്നയിക്കുന്നത്. എന്താണ് ഇവിടുത്തെ ഒരു സാങ്കേതികപരമായി നിലനിൽക്കുന്നത്?
ഈ ടി എസ് കനാലിന് ഇപ്പുറത്ത് താമസിക്കുന്നത് കൊണ്ട് ഗ്രാമപഞ്ചായത്ത് ടി എസ് കനാലിന് അക്കരെ ആയതുകൊണ്ട് അവർക്ക് വരുന്നതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ട്. ജനസംഖ്യയുടെ അനുപാതമനുസരിച്ച് ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക് താല്പര്യം ക്ലാപ്പനയിലോട്ട് ചേരാൻ താല്പര്യമാണെങ്കിൽ ഗ്രാമപഞ്ചായത്തിന് അതിനൊപ്പം തന്നെ നിൽക്കാൻ ഞങ്ങൾ സന്നദ്ധമാണ്.
ഈ ക്ലാപ്പന പഞ്ചായത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നം അവരുടെ പദ്ധതികൾ പൂർണ്ണമായും ഒരു പൂർത്തീകരണത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല. കാരണം ഈ പദ്ധതി പൂർത്തീകരണത്തിലേക്ക് എത്തണമെങ്കിൽ ആലപ്പാട് പഞ്ചായത്തിലൂടെ കയറി മാത്രമേ അത് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ്. ചില വീടുകൾ അത് ഇടതിരിഞ്ഞ് ക്ലാപ്പന ആലപ്പാട് എന്ന് നിൽക്കുകയാണ്. എന്താണ് നിങ്ങൾ അനുഭവിക്കുന്നത്?
പിന്നെ നമുക്കിപ്പോൾ ഒരു ഓട നിർമ്മാണം, റോഡിൻ്റെ പണിയൊക്കെ നടക്കുമ്പോൾ ആലപ്പാടിനോട് ചേർന്ന് നിൽക്കണം. നമുക്ക് ആലപ്പാട് ക്ലാപ്പന എന്നുള്ളൊരു വ്യത്യാസത്തോടു കൂടി നമ്മുടെ ജനങ്ങളെ കാണാൻ പറ്റുന്നില്ല.
പ്രശ്നപരിഹാരത്തിന് ക്ലാപ്പന പന്ത്രണ്ടാം വാർഡ് മെമ്പർ നവകേരള സദസ്സിൽ വരെ പരാതി നൽകി. തുടർ നടപടികൾക്കായി പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയെന്ന് മറുപടി ലഭിച്ചെങ്കിലും ഒന്നും നടന്നില്ല.
നമ്മൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടുത്തെ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു പരാതി നമ്മൾ നവകേരള സദസ്സിൽ സമർപ്പിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഈ പ്രദേശം, ഈ അമ്പത്തിരണ്ട് വീടുകൾ ക്ലാപ്പന പഞ്ചായത്തിന് ചേർന്ന് കിട്ടണമെന്നുള്ള ഒരു രീ ഒരപേക്ഷ നമ്മൾ നവകേരള സദസ്സിൽ സമർപ്പിച്ചിട്ടുണ്ട്.
വാർഡ് പുനർനിർണയ ഘട്ടത്തിലെങ്കിലും പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ നാട്ടുകാർ.
അതിർത്തി പ്രശ്നം അങ്ങനെ എല്ലാ സീമകളും ലംഘിച്ച് മുന്നോട്ട് പോവുകയാണ്. പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് സർക്കാർ സംവിധാനങ്ങളാണ്. സാങ്കേതികത്വം മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. പരിഹാരം ഉണ്ടായാൽ ഒരു നാടിനത് ആശ്വാസമാകും. കൊല്ലത്തുനിന്ന് ക്യാമറാമാൻ രാജ്കിരണിനൊപ്പം R Arun Raj, twenty four.
പൊതുജനം കഴുതയല്ല സാർ.
എന്തായാലും ഈ രണ്ട് പഞ്ചായത്തിൻ്റെ ഇടയിൽ കിടന്ന് ജനങ്ങൾ, രണ്ട് വാർഡിൻ്റെ ഇടയിൽ കിടന്ന് ജനങ്ങൾ ശ്വാസം മുട്ടാതെ അവരുടെ പ്രശ്നങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടുപിടിക്കട്ടെ എന്നാണ് ട്വൻറ്റി ഫോറിൻ്റെ അഭിപ്രായം. ഡെൽന ജോസഫ് പറയുന്നത് എറണാകുളത്തൊക്കെ പരക്ക മഴയാണ്, എറണാകുളം ജില്ലയിലെ എല്ലാ പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന കുട്ടികളും യൂട്യൂബ് സന്ദേശത്തിലൂടെ അവധി ചോദിച്ചിരിക്കുന്നു. ഒരു കാര്യം ഞാൻ മാത്രം ഒരു കാര്യം പറയാം, സംസ്ഥാനത്ത് ഒരു സ്ഥലത്തും വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അവധി പ്രഖ്യാപിച്ചിട്ടില്ല, കെ ടി യുവും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ പരീക്ഷകളൊക്കെ യഥാവിധം നടത്താൻ തന്നെയാണ് നീക്കമെന്നാണ് അറിയുന്നത്. എന്തെങ്കിലും വാർത്ത വന്നാൽ തൽക്ഷണം പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്യാം. അതുപോലെ നമ്മുടെ ഈ സ്ക്രീനിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് ഇപ്പോൾ കിട്ടിയത് എന്ന് പറയുന്ന ടിക്കറിൻ്റെ ആ ഭാഗത്ത് ഈ അവധി ഉണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. അതുപോലെ മാർട്ടിൻ മാർട്ടിൻ ചോദിക്കുക, എസ് കെ എൻ നിങ്ങളിപ്പോഴും റേഡിയോയിലിരുന്നാണോ വാർത്ത വായിക്കുന്നത്, ഞങ്ങൾ പറയുന്ന ഒന്ന് കേൾക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു. നിങ്ങളെന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞെങ്കിൽ ഞാൻ കേൾക്കാം, ഒന്നുകൂടെ അയക്കൂ, ഞാൻ നോക്കാം.